Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കാലടിയുടെ വികസനത്തിന് തടയിടാൻ ഇടതുപക്ഷത്തോട് ചേർന്ന് ബസ് ഉടമകൾ സമരം നടത്തുന്നു എന്നത് അപലപനീയമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി. ഗ്രാമപഞ്ചായത്തിൽ bus stand cum shopping complex നിർമ്മാണം ആരംഭിച്ചപ്പോൾ ഒരുക്കിയ സൗകര്യങ്ങൾ സ്വീകരിക്കാതെ ബസ് ഉടമകൾ കാലടിയിൽ അരാജകത്വം സൃഷ്ടിക്കുന്നതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളിയും ഭരണസമിതി അംഗങ്ങളും പറഞ്ഞു.
ബസ് ഉടമകൾക്ക് വേണ്ടി അവർക്ക് സൗകര്യമൊരുക്കുന്നതിനെക്കുറിച്ച് പഞ്ചായത്തിലെ രണ്ട് ഔദ്യോഗിക യോഗങ്ങളും, ആദ്യം ബസ് ഉടമകളെ മാത്രം വിളിച്ച് യോഗം ചേർന്നു. അതിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. പിന്നീട് അനൗദ്യോഗിക ചർച്ചകൾ നടത്തി. വീണ്ടും ഒരു ഔദ്യോഗിക യോഗം Kalady circle inspector S H O Shri Anilkumar T മേപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഇവിടെ പഞ്ചായത്തിൽ വിളിച്ചുകൂട്ടി. അദ്ദേഹം സന്നിഹിതനായിരുന്നു. ജോയിന്റ് ആർ ടി ഒ ഓഫീസിൽ നിന്നും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഇവിടെ സന്നിഹിതനായിരുന്നു. കാലടിയിലെ മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ സന്നിഹിതരായിരുന്നു. പഞ്ചായത്ത് വളരെ വിഷമിച്ചാണെങ്കിൽ കൂടി പഞ്ചായത്ത് ഓപ്പൺ ചെയ്യാനിട്ടിരുന്ന മാർക്കറ്റിൻ്റെ ഗ്രൗണ്ട് പകുതി കട്ട വിരിച്ചിട്ടിട്ടുള്ള മാർക്കറ്റിൻ്റെ അൻപത് സെന്റോളം വരുന്ന സ്ഥലം നിലവിലെ സ്റ്റാൻഡിൽ നിന്നും എഴുപത് എഴുപത്തഞ്ച് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ മാർക്കറ്റിൻ്റെ ഗ്രൗണ്ട് ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കുന്നതിന് വിട്ടുകൊടുക്കാമെന്ന് സമ്മതിക്കുകയും അത് സി ഐയുടെ നേതൃത്വത്തിൽ അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും അതെല്ലാം ചെയ്ത് നിലവിലുള്ള ഗേറ്റ് പൊളിച്ചു മാറ്റി സൗകര്യം ഒരുക്കി കൊടുത്തതാണ്. ബസ്സുകൾ കാലിയായി വരുന്ന ബസ്സുകൾ വെറുതെ കയറ്റിയിടുന്നതിന് മാത്രമാണ് ഇപ്പോൾ ബസ് ബസ് ഓണേഴ്സ് ആ മാർക്കറ്റ് ഗ്രൗണ്ട് ഉപയോഗിക്കുന്നത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കാണുന്നൊരു സംഭവമുണ്ട്. കണ്ണമ്മ ഫാഷൻസിൻ്റെ മുമ്പിലും നേരെ ഓപ്പോസിറ്റ് സ്റ്റാൻഡിൻ്റെ പഴയ കവാടത്തിൻ്റെ മുമ്പിലും ബസ്സുകൾ അപ്പുറത്തും ഇപ്പുറത്തും റോഡിൽ കയറ്റി നിർത്തി മനഃപൂർവ്വം ബ്ലോക്ക് ഉണ്ടാക്കാനാണ് ഇവിടുത്തെ ബസ് ഉടമകൾ ശ്രമിക്കുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കരാറുകാരനെ കൊണ്ട് സ്തൂപത്തിന്റെ എതിർവശത്തായി കുറച്ച് കുറച്ചുകൂടി അങ്കമാലി റോട്ടിലേക്ക് നീങ്ങി ഒരു വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അവിടെ യാത്ര ചെയ്യുന്ന ജനങ്ങൾക്ക് മുഴുവൻ വന്ന് നിൽക്കാനും അങ്കമാലി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ കുറച്ച് കയറ്റി നിർത്തിയാൽ ഈ ബ്ലോക്ക് ഒഴിവാക്കാനും കഴിയുമെന്നുള്ളതിനാലാണ് ആ വെയിറ്റിംഗ് ഷെഡ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇതൊന്നും സ്വീകരിക്കാൻ ഇവർ തയ്യാറല്ല എന്ന് മാത്രമല്ല, ഈ പഴയ സ്റ്റാൻഡിന്റെ കവാടത്തിൽ വട്ടമിട്ട് ബസ് തിരിച്ച് പെരുമ്പാവൂരിൽ നിന്ന് വരുന്ന ബസ്സുകൾ അവിടെ വട്ടമിട്ട് തിരിച്ച് മലയാറ്റൂർക്കും ആലുവയ്ക്കും പോകുന്നു. അല്ലെങ്കിൽ ആലുവയിൽ നിന്ന് വരുന്ന ബസ്സുകൾ വട്ടമിട്ട് തിരിച്ച് മലയാറ്റൂർ മഞ്ഞപ്ര ഭാഗങ്ങളിലേക്ക് പോകുന്നു. അപ്പം മനഃപൂർവ്വം കാലടിയിൽ ബ്ലോക്ക് ഉണ്ടാക്കിക്കൊണ്ട് കാലടിയിൽ സ്റ്റാൻഡ് ഇല്ലാതായതോടെ ബ്ലോക്കാണ് എന്ന് പറഞ്ഞു പരത്തുന്ന ഒരു പ്രതീതിയാണ് ബസ് ഉടമകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. മറ്റൊന്ന്, പാലത്തിന്റെ പാലവും റോഡും തമ്മിലുള്ള ഗ്യാപ്പിലുണ്ടായിട്ടുള്ള വിള്ളലാണ് അല്ലെങ്കിൽ വിടവാണ് ഇപ്പോൾ കാലടിയിലെ ഗതാഗത കുരുക്കിന് കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായിട്ട് കാരണമാകുന്നത്. ആ കുരുക്കും ഇവിടുത്തെ സ്റ്റാൻഡ് ഒഴിവായതുകൊണ്ടാണ് എന്ന് പ്രചരിപ്പിക്കാനാണ് ബസ് ഉടമകൾ സോഷ്യൽ മീഡിയയും പത്രമാധ്യമങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നൽകിയ സൗകര്യങ്ങൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഈ ബസ് ഓണേഴ്സ് ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും, അവിടെ ഒരു ടൂറിസം പോലീസ് പണിത എയ്ഡ് പോസ്റ്റ് അവർക്ക് വേണ്ടി അനൗൺസ്മെന്റ് കേന്ദ്രത്തിനായിട്ട് തുറന്നു കൊടുത്തു. അവിടെ ഡിജിറ്റൽ ബോർഡ് വെക്കണമെന്ന് പറഞ്ഞാൽ അതിനനുമതി കൊടുത്തു. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അനുമതി കൊടുത്ത ഭരണസമിതിയെ നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ട് കാലടിയിൽ ഇത്രയും അരാജകത്വം സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുകയാണ്. ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമാണ് അവരെ നിയന്ത്രിക്കേണ്ടത്. അത് പഞ്ചായത്ത് ഭരണസമിതിയുടെ ജോലിയല്ല. അവരാ കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഒരു കാര്യം കൂടി തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെ പദ്ധതിക്കെതിരെ ഇടതുപക്ഷം സമരം ചെയ്യുന്നത് മനസ്സിലാക്കാം. പക്ഷെ അവരോട് ചേർന്ന് അവരോട് ചേർന്ന് ഈ ബസ് ഉടമകൾ സമരം ചെയ്യുന്നത് രാഷ്ട്രീയ പകപോക്കലിനാണ്, പഞ്ചായത്ത് ഭരണസമിതിയെ താറടിക്കുന്നതിന് വേണ്ടിയാണെന്ന വ്യക്തമായ ആരോപണം ഈ ഭരണസമിതി ഉന്നയിക്കുകയാണ്. പഞ്ചായത്ത് സോറി ബസ് ഉടമകൾ ഒറ്റയ്ക്ക് സമരം ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. ബസ് ഉടമകൾ ഒരു രാഷ്ട്രീയ കക്ഷിയോട് ചേർന്ന് സമരം ചെയ്യുമ്പോൾ ആ ബസ് ഉടമകളെല്ലാം നേതൃത്വം നൽകുന്നത് ആരാണ് എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ അവസരത്തിൽ പഞ്ചായത്തിന് പറയാനുള്ളത് എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, വൈസ് പ്രസിഡന്റ് ഷാനിദ നൌഷാദ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശാന്ത ചാക്കോ, ഷിജി വർഗീസ്, സിജു കല്ലുങ്ങൽ, അംഗങ്ങളായ ബിനോയ് കൂരൻ, ശാന്ത ബിനു, ഷിജ സെബാസ്റ്റ്യൻ, അമ്പിളി ശ്രീകുമാർ, അംബിക ബാലകൃഷ്ണൻ, എം പി ആന്റണി എന്നിവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.